നമസ്കാരം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thirunavaya Edakkulam വാലില്ലാ പുഴയിൽ അടിഞ്ഞുകൂടിയ പുല്ലും പൊന്തയും മാലിന്യങ്ങളും നീക്കി പുഴക്ക് സുഗമമായ ഒഴുക്കൊരുക്കി എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകനും കെ എം സി സി നേതാവ് കൂടിയായ അബ്ദുൽ അസീസ് കാളിയാടൻ.
ഇതൊരു മഹത്തായ കാര്യം തന്നെയാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ അപ്പുറത്തൊക്കെ താമസിക്കുന്നത്. ഈ വെള്ളക്കെട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവിടേക്കൊക്കെ വെള്ളം കയറി താമസ യോഗ്യമായ സംഭവ സ്ഥലത്ത് ആളുകൾക്ക് വലിയൊരു പ്രയാസം തന്നെ. അത് ആര് ചെയ്തായിരുന്നാലും അൽഹംദുലില്ലാ നല്ല കാര്യമാണ്. എന്നാലും ഞങ്ങളൊക്കെ ഒരു പ്രയാസപ്പെടുന്ന ആളുകളാണ്. വഴി തന്നെ ഒരു റോഡുണ്ട് ഇതിലെ അതിലൊക്കെ വെള്ളം കയറി മറിഞ്ഞാൽ നടന്നു പോകാൻ പോലും പ്രയാസപ്പെടുന്നൊരു സംഭവമാണ്. എന്തായിരുന്നാലും അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ് ചെയ്തത്. എന്തായിരുന്നാലും നാടിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലാണ് വേണ്ട ഏറ്റവും നല്ല.
തിരുനാവായ എടക്കുളം വാലില്ലാ പുഴയിൽ അടിഞ്ഞുകൂടിയ പുല്ലും പൊന്തയും മാലിന്യങ്ങളും നീക്കി പുഴക്ക് സുഗമമായ ഒഴുക്ക് ഒരുക്കി എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകനും കെ എം സി സി നേതാവും കൂടിയായ അബ്ദുൽ അസീസ് കാളിയാടൻ. ചെമ്പിക്കൽ, രാങ്ങാട്ടൂർ, തോട്ടായി ഭാഗങ്ങളിലൂടെ ഒഴുകിവരുന്ന വാലില്ലാ പുഴ എടക്കുളം ചീർപ്പുംകുണ്ട് പാലത്തിനടുത്താണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. പുഴയുടെ ഇരുവശവും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പുഴ ശോചനീയാവസ്ഥയിലാകുന്ന കാരണം നിരവധി പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. ഈ പുഴയോരത്ത് തന്നെയാണ് പകൽ വീടും ഓപ്പൺ ജിംനേഷ്യവും സ്ഥിതി ചെയ്യുന്നത്. രാവിലെ നാട്ടുകാർ വ്യായാമത്തിനു വേണ്ടി വരുന്നതും ഈ പുഴയോരത്താണ്.
എടക്കുളം വാലില്ല പോയ തോട് ചീർപ്പുകുണ്ടിലേക്ക് വെള്ളം ഒഴുകുന്ന ഈ തോട്ട് വളരെ കച്ചറ വന്ന് അടഞ്ഞ ഒരു സാഹചര്യത്തിലായിരുന്നു നിന്നിരുന്നത്. തന്നെയുമല്ല, പുല്ലും മറ്റുള്ളതൊക്കെ നിറഞ്ഞ് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇത് അസീസ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് എടുത്ത് മാറ്റാൻ കൂലിക്ക് ആളെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് പഞ്ചായത്ത് ഇതിന് ഇത് വൃത്തിയാക്കാൻ തോട് നവീകരണത്തിന് ഫണ്ട് വെക്കേണ്ടതാണ്. അത് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാ ഇത് കണ്ടിട്ടെങ്കിലും അടുത്ത പ്രാവശ്യം ഇത് നവീകരിക്കാനുള്ള പദ്ധതി ഫണ്ട് അവർ കണ്ടെത്തുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. എല്ലാ കച്ചറയും അവിടുന്ന് തോട്ടായി പാലം ചെമ്പിക്ക പോയിന്റ് അവിടുന്ന് വരുന്ന വെള്ളങ്ങൾ, അതിൻ്റെ കൂടെ വരുന്ന കച്ചറ, ആ കച്ചറ വന്ന് അടിയുന്നത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നതിന് അസീസ് സാഹിബിനെ അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് ഫണ്ട് വെച്ച് നവീകരിക്കേണ്ട വാലില്ലാപ്പുഴ പുഴയോരത്ത് തന്നെ താമസിക്കുന്ന എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകനും കെ എം സി സി നേതാവും കൂടിയായ അബ്ദുൽ അസീസ് കാളിയാടൻ കൂലിക്ക് ആളെ വെച്ച് ചെയ്യിപ്പിച്ചത് സ്വാഗതാർഹമാണെന്നും വരും കാലങ്ങളിൽ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങി ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നും എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകനായ സി പി നാസർ പറഞ്ഞു. കുഞ്ഞിപ്പ, ഉബൈദ്, നൌഫൽ ഷാ എന്നിവരും സന്നിഹിതരായിരുന്നു. T V N news, Thirunavaya.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.